നടി നിഖില വിമലിന്റെ സഹോദരിയും തളിപ്പറമ്പ് സ്വദേശിയുമായ അഖില വിമൽ സന്യാസം സ്വീകരിച്ചു. അഖില സന്യാസം സ്വീകരിച്ച കാര്യം ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്.
സിനിമാ താരം നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ച കാര്യം അവരുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവ ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. ബുധനാഴ്ചയാണ് ഇത് സംബന്ധിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. അവന്തിക ഭാരതി എന്ന പേരിലാണ് ഇനി അഖില അറിയപ്പെടുകയെന്നും പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും തന്റെ ശിഷ്യയായ അഖില അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തി എന്നാണ് അഭിനവ ബാലാനന്ദ ഭൈരവ ഫേസ്ബുക്കിൽ കുറിച്ചത്. അഭിനവ പങ്കുവച്ച ഗുരുവിനൊപ്പമുള്ള ചിത്രത്തിൽ സന്യാസവേഷത്തിൽ കാവി തലപ്പാവ് ധരിച്ചാണ് അഖിലയെ കാണുന്നത്. തന്റെ ശിഷ്യ കൂടിയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയതിൽ കാശ്മീര ആനന്ദ ഭൈരവ പരമ്പരയുടെ അഭിനന്ദനങ്ങൾ എന്നാണ് ഫേസ്ബുക്കിൽ അഭിനവ ബാലാനന്ദ ഭൈരവ കുറിച്ചത്. ധർമ്മ സംരക്ഷണത്തിനുമായുള്ള അഖാഡയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലേക്കും ഭാരതത്തിലുടനീളവും വ്യാപിപ്പിച്ച് ഭാരതത്തിന്റെ പാരമ്പര്യം ഉയർത്താൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയും ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ കുടുംബം ഇതുവരെ തയ്യാറായിട്ടില്ല. News bureau, Kannur.